ഇവിടുത്തെ ഫുഡിന് എന്താ പ്രത്യേകത?
ഇവിടുത്തെ ഫുഡിന്റെ പ്രത്യേകത, വൺസ് വൺ മെയിൻ പോയിന്റ്സ് എന്ന് പറയുകയാണെങ്കിൽ, ഈ റെസ്റ്റോറൻറ്റിന്റെ പുറകില് പശുവിന്റെ മീൻസ് കൗ ഷെഡ് ഉണ്ട്.
ഉം. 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 ഉം.
എന്താ പറയാ, പശുക്കൾ, മോർ ദാൻ വൺ പശു എന്ന് പറയുമ്പോൾ പശുക്കൾ എന്നല്ലേ പറയാ,
ഉം. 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 ഉം.
മൈ മലയാളം.
ഉം.
പശുക്കളുടെ എന്താ പറയാ, തൊഴുത്ത് തൊഴുത്തുണ്ട് ഇവിടെ പുറകില്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ പശുക്കളുടെ പാൽ, ആ പാല് കറക്കിയെടുത്ത് പിന്നെ അവരാ പാല് കൊണ്ടാണ് അവര് നമുക്ക് ചായ കാപ്പി ഒക്കെ തരുന്നത്.
പാല്, വെണ്ണ, പാല്, നെയ്യ്. ഉം. ഉം. ഉം.
ഇനി വേറെ വല്ല ഡിഷ് തരുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഇവരുടെ അടുത്ത് ചോദിച്ചു നോക്കണം.
ഉം. ഉം. ഇതിപ്പോ അടക്കാറായി അല്ലേ?
പിന്നെ ഏ ആ it's almost
ഒമ്പതര ആയില്ലേ? അടക്കാറായി, closing ടൈമായി.
വാച്ചെല്ലാം ക്ലോസ് ആയിപ്പോയി.
ഉം.
It's almost I think nine thirty.
ഉം. ഇതിപ്പോ നമ്മളുള്ളത് അലവില് സായി കഫേ അല്ലേ? സായി മന്ദിറിന് അവിടെ തന്നെയല്ലേ ഇതല്ലേ? സായി മന്ദിറിന്റെ അവിടെ തന്നെയാന്ന് തോന്നുന്നത്, അവിടെ തന്നെയാ.
Sai Mandir അവരുടെ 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 കഫേ ആയിരിക്കും.
ഉം. ഇവിടെ ഓൺലി വെജിറ്റേറിയൻ, Pure vegetarian.
ആ ഇവിടെ pure veg.
ആ neyroast കഴിക്കുമ്പോൾ ആ നെയ്യിന്റെ ടേസ്റ്റ്, നല്ല നാടൻ നെയ്യിന്റെ ടേസ്റ്റ്.
ഇത് എവിടെയും കിട്ടില്ല കേട്ടോ, വേറെ റെസ്റ്റോറൻറ്റിലൊന്നും ഈ ടേസ്റ്റിൽ neyroast കിട്ടില്ല.
ഉം. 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 കണ്ണൂർ വരുന്ന ആൾക്കാർക്ക് നല്ല വെജിറ്റേറിയൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ആറേഴ് കിലോമീറ്റർ മാറിയിട്ടാ.
ഉം.
കണ്ണൂർ ടൗണിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ അല്ലേ?
ആ കാരണം ടൗണിൽ നിന്ന് ഒരു ആറേഴ് കിലോമീറ്റർ എന്തായാലും വരണം.
ഉം. ഉം. ഉം.
ഇവിടെ പറഞ്ഞോ.
ചാ- മതി, ഇനിയൊന്നും വേണ്ട. ആ കഴിഞ്ഞല്ലേ? ഫുഡ് ക്ലോസ് ചെയ്യാൻ പോവല്ലേ? ആ ശരി ശരി, മതി.
സുഹാനിക്ക് Dosa വേണം. ഞാൻ വെറുതെ Dosa കഴിക്കാം, എനിക്ക് അങ്ങനെ വല്ല Dosa Dosa വേണമെന്നല്ല, എനിക്ക് ചൂട് പൊറോട്ട കഴിക്കണമെന്നുണ്ട്.
നമ്മൾ കഴിക്കുന്നുണ്ട്.
ഇപ്പൊ ദോശക്ക് Dosa ദോശക്ക് ഇവിടുത്തെ
എണ്ണം യൂസ് ചെയ്യില്ല വണ്ണത്തിൽ. ദോശക്ക് എല്ലാം
ഗിയാം. ഉം.
ഇവിടുത്തെ ഗീയാണ്. അപ്പൊ ഇവിടുത്തെ ചേട്ടൻ പറയുന്നത് ദോശക്ക് യൂസ് ചെയ്യുന്ന ഗീ ഈ ഇവിടുത്തെ പശുക്കളുടെ മിൽക്ക് പ്രോഡക്ട്സ് വെച്ചിട്ടാണ് ഗീ ഈ ദോശയിൽ apply ചെയ്യുന്നത്.
ഉം. neyroast masala dosa, neyroast masala dosa.
ആ neyroast ഗീ റോസ്റ്റ് എന്നെല്ലാം പറയുന്ന ആ സാധനത്തിൽ ഇവിടെ ചെറുതിനിങ്ങനെ സാമ്പാർ ഇങ്ങനെ കുത്തി കഴിക്കണമെന്നുണ്ട്.
ഉം. ഉം.
കഴിക്കട്ടെ കഴിക്കട്ടെ കഴിക്കട്ടെ.
അപ്പൊ ഇവിടെ എല്ലാം ക്ലോസിങ്.
അപ്പൊ നമ്മൾ ഇവിടെ ഇപ്പോൾ ക്ലോസിങ് ടൈമായി. ക്ലോസിങ് ടൈം എന്നല്ല, ക്ലോസ് ആയി. നമ്മളിവിടെ ഗേറ്റെല്ലാം ക്ലോസ് ആക്കി, എൻട്രി ക്ലോസ് ആക്കി, ഒമ്പതര കഴിഞ്ഞു.
ആ സമയം ഒമ്പതര കഴിഞ്ഞില്ല? ഒമ്പതര ആയില്ലേ? ഉം.
പിന്നെ
ഇനി പതുക്കെ നമ്മൾ വീട്ടിലേക്ക് പോകും.
ഈ ഒരു ശാപ്പാടടി കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. ശുഭരാത്രി,
Bye bye
bye bye
bye bye
bye.
bye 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 bye.
സുഹാനിന്റെ കൈക്ക്.
ഉം, ഉം.
കൈക്ക് കൈ കാണിക്ക്.
എന്താ സംഭവം?
ഇത് ബട്ടറാണ് കേട്ടോ, പ്യുവർ ബട്ടർ.
ഇവിടുന്ന് സായി കഫേലെ ബട്ടർ അല്ലേ?
ആ, സായി കഫേലെ ബട്ടറാണ്, പ്യുവർ ബട്ടറാണ്.
ഉം, ഉം, ഉം,
എനിക്ക് കണ്ടപ്പം കൊതിയായി, അതുകൊണ്ട് വാങ്ങിച്ചത്.
ഉം, ഉം,
കൊതിയായി മീൻസ് എപ്പം കഴിക്കാനല്ല കേട്ടോ, സുഹാനിക്കെല്ലാം എന്തെങ്കിലുമൊക്കെ ദോശയെല്ലാം കഴിക്കണമെങ്കിൽ പരട്ടി കൊടുക്കാം.
ഉം, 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 ഉം.
ഉം.
പ്യൂർ ബട്ടർ അല്ലേ?
ആ, പ്യുവർ ബട്ടറാണ്. And they start by seven A M കേട്ടോ,
രാവിലെ.
Seven A M.
ഉം,
അതിന്റെ അതാ കണ്ടോ, പശുവിന്റെ ഇത് കണ്ടോ?
ഉം,
അപ്പോ കാണുന്നുണ്ടോന്ന് അറിയില്ല, രാത്രി സൂം ചെയ്താലേ കാണുള്ളൂ.
ഉം, ഉം.
ഇത് ഫ്രിഡ്ജിൽ.
അതാ അവിടെ കാണുന്നില്ലേ സായി മന്ദിർ അല്ലേ അങ്ങോട്ട്?
സായി മന്ദിർ, ആ സായി മന്ദിർ.
ഇതിപ്പോ രാത്രി സമയം ഒമ്പതേ കാലായി. അപ്പൊ ഇതെവിടെയെല്ലാം അടച്ച്. ഇത് അലവിൽ ടൗണാണ്. അലവിൽ ടൗണിൽ തന്നെയാണ് ഈ സായി മന്ദിർ, സായി മന്ദിർ, സായി കഫേ.